ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അടക്കം വേദിയിലും മരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ സഹോദരി സഹോദരന്മാരെ ലെറ്റ് മീ ബിഗിൻ ബൈ പേയിങ് ഹോമേജ് ബ്രൂട്ടലി മർഡേഡ് ബൈ ടെസ് ഇൻ പഹൽഗാം ലാസ്റ്റ് മന്ത് their loss reminds us of the urgent need to remain united in defending our nation from anti national and dvc forces on behalf of the government of kerala and on my own behalf let me extend a warm welcome to the honorable prime minister sri narendra modi who is here to inaugurate the Virinyam International Seaport Limited, VISL. This is a proud moment for all of us as the commissioning of this port marks the dawn of a modern era. The Honorable Prime Minister's presence makes this occasion even more special and brings great joy to all of us. It also makes us ഓപ്റ്റിമിസ്റ്റിക് അബൌട്ട് ദ ബ്രൈറ്റ് ഫ്യൂച്ചർ ഓഫ് ദിസ് അങ്ങനെ നമ്മൾ ഇതു നേടി ഇത് കേരളത്തിന്റെ ദീർഘകാലമായ സ്വപ്നമാണ് ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണിത് എല്ലാ രീതിയിലും അഭിമാനകരമായ നിമിഷം ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടായി മാറുകയാണ് അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട് എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പോർട്ടുകളിൽ ഒന്നായി ഇന്ത്യയുടെ ഈ പോർട്ട് മാറുകയാണ് ഈ പോർട്ടിൻ്റെ നിർമ്മാണം ഈ രീതിയിൽ പൂർത്തിയാക്കുന്നതിന് സഹകരിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ കൃതജ്ഞത രേഖപ്പെടുത്തട്ടെ എല്ലാവരും ഇതുമായി വലിയ തോതിൽ സഹകരിച്ചിട്ടുണ്ട് നാടിൻ്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് നമുക്ക് ഇത്തരം പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയുന്നത് ഇവിടെ അദാനി ഗ്രൂപ്പ് ഈ പോർട്ടിന്റെ നിർമ്മാണ കാര്യത്തിൽ നല്ല രീതിയിലുള്ള സഹകരണമാണ് നൽകിയത് അവർക്കും ഈ ഘട്ടത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തട്ടെ ആവശ്യമായ എല്ലാ സഹകരണവും പിന്തുണയും നൽകിയ എല്ലാവർക്കും ഈ ഘട്ടത്തിൽ നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക ഇത് കേവലം ഒരു തുറമുഖ കവാടം തുറക്കലല്ല മൂന്നാം മിലിനിയത്തിലെ വികസന സാധ്യതകളിലേക്കുള്ള രാജ്യത്തിൻ്റെ മഹാകവാടം തുറക്കലാണ് ഇന്ത്യയെ സർവദേശീയ മാരിടൈം വ്യാപാര ലോജിസ്റ്റിക്സ് ഭൂപട ശൃംഖലയിൽ ചേർക്കുന്ന മഹാസംരംഭം ചരിത്രത്തിൻ്റെ വിസ്തൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ചു സാർവദേശീയ തുറമുഖമാക്കി മാറ്റിയത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് നിശ്ചയദാർഢ്യമാണ് ഒരുപാട് സവിശേഷതകളുണ്ട് ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖ നിർമ്മാണം നടക്കുന്നത് ചെലവിൻ്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്താറ് കോടിയിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി എൺപത്താറ് ലക്ഷം ബാക്കി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് മുടക്കുന്നത് മൊത്തം എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയാണ് ഇതിൻ്റെ ചെലവ് എണ്ണൂറ്റി പതിനെട്ട് കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം നൽകുന്നു ഈ തുറമുഖത്തോടെ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറിൻ്റെ പ്രതിവർഷ രാഷ്ട്ര നഷ്ടം നികന്നു തുടങ്ങുകയായിരുന്നു എഴുപത്തഞ്ച് ശതമാനം കണ്ടെയ്നർ ട്രാൻഷിപ്മെന്റ് കാർഗോ വിദേശ തുറമുഖ തുറമുഖങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു ഇതുപോലൊരു സൗകര്യം നമുക്കില്ലാത്തതുകൊണ്ട് ഇക്കാലം അത്രയും ഇത് ഇവിടെ ഇതിലൂടെ അവസാനിക്കുകയാണ് രാഷ്ട്രനഷ്ടം വലിയൊരളവിൽ പരിഹരിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നത് കേരളീയർക്കാകെ അഭിമാനകരമാണ് കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ മാത്രമേ ഇത് പൂർത്തിയാവേണ്ടതുള്ളൂ നമ്മൾ അതിനെ കാത്തു നിന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു മദർഷിപ്പിനെ സ്വീകരിച്ച് തുടർന്ന് ഇങ്ങോട്ട് ഇരുന്നൂറ്റി അൻപതിലേറെ കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു ഇപ്പോഴിതാ ഒന്നാം ഘട്ടം പതിറ്റാണ്ട് മുൻപ് പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യുന്നു രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഒരുപാട് പ്രതികൂല ഘടകങ്ങളുണ്ടായി മഹാപ്രളയം ഇതര പ്രകൃതിക്ഷോഭങ്ങൾ അടക്കമുള്ള മഹാവ്യാധികൾ എന്നിവയൊക്കെ സമ്പദ്ഘടനയെ ഉലച്ചു എന്നാൽ കേരളം അവിടെ തളർന്നൊന്നില്ല നിർമ്മാണ കമ്പനിയും നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോവുക തന്നെയാണ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ എൽ ഡി എഫ് സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത് ഇടക്കാലത്ത് പദ്ധതി അനിശ്ചിതരായിരുന്നു പദ്ധതി പഠനത്തിനായി രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ നിയോഗിച്ചു രണ്ടായിരത്തി പത്തിൽ ടെൻഡർ നടപടികളിലേക്കും കടന്നു പക്ഷേ കേന്ദ്രം ആ ഘട്ടത്തിൽ അനുമതി നിഷേധിച്ചു തുടർന്നുള്ള ഘട്ടം പദ്ധതിക്കായുള്ള മനുഷ്യ ചങ്ങല അടക്കമുള്ള പ്രക്ഷോഭങ്ങളുടേതായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാറുണ്ടായി എന്നാൽ പല തലങ്ങളിലുള്ള വിമർശനങ്ങൾ അത് നേരിട്ടു ആ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാവുക തന്നെ വേണം എന്ന നിലപാടാണ് ഞങ്ങൾ കൈക്കൊണ്ടത് വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് വേണ്ട എന്ന നയമാണ് കൈക്കൊണ്ടത് അതുപ്രകാരമാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ബൃഹത് തുറമുഖമായി വിഴിഞ്ഞം വളരുന്നതിനുള്ള നിലപാടുകൾ എടുത്തത് അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയത് സ്ഥാപിത താല്പര്യക്കാർ വളർത്താൻ ശ്രമിച്ച തെറ്റിദ്ധാരണകളെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അതിജീവിച്ചു നിയമക്കുരുക്കളടക്കം നീക്കി തീരദേശ പുനരധിവാസ ജീവനോപാധി പ്രശ്നങ്ങൾ നൂറ്റി ഇരുപത് കോടി ചെലവാക്കി പരിഹരിച്ചു അവിടുത്തെ പെൺകുട്ടികളെ ക്രെയിൻ പ്രവർത്തിപ്പിക്കുന്ന ജോലിയടക്കം ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നു തദ്ദേശീയ സ്ത്രീകൾക്കായി സ്കില്ലിംഗ് സെന്റർ തുറന്നു ഇങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചു സങ്കടങ്ങൾക്ക് അറുതി ഉണ്ടാക്കിയാണ് സർക്കാർ നീങ്ങിയത് അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത് കൂടുതൽ പേർക്ക് ഇത് പ്രയോജനകരമാകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് കേരളത്തിന്റെ അതിനപ്പുറം ഇന്ത്യയുടെ ആകെ വികസനത്തെ ഈ തുറമുഖം വലിയ തോതിൽ ഭദ്രമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ഓൺ ബിഹാഫ് ഓഫ് ദ പീപ്പിൾ ഓഫ് കേരള ഐ വൺസ് അഗെയിൻ എക്സ്പ്രസ് അവർ സിൻസിയർ ഗ്രാറ്റിറ്റ്യൂഡ് ടു ദ ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ ഫോർ വിസിറ്റിംഗ് അവർ സ്റ്റേറ്റ് ടു Dedicate the landmark project to the nation. I also extend my congratulations to the Adani group for executing this mission with excellence. Thank you all.